ഹായ് ഹലോ, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. കുക്കിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് എന്തായാലും ഞാൻ പരീക്ഷിച്ച് നോക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വിജയിച്ചാൽ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരും കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടമായ സംഭവമാണ് ഈ രീതിയിൽ ബീഫ് ബിരിയാണി കേട്ടോ. ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ടെടുക്കുക. എന്നിട്ട് മസാലപ്പൊടികൾ ചേർത്തെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ബീഫൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണീന്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളി, തക്കാളി, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഒക്കെ ചേർത്തെടുത്തിട്ട് ഒന്നിച്ച് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ബീഫ് മസാലയും ഗരം മസാലയും തൈരും ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ആക്കാം കേട്ടോ. ഈ ബിരിയാണിക്ക് ഉള്ളിയൊന്നും വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ കൈകൊണ്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. ഈ മിക്സിങ്ങിലാണ് കേട്ടോ കാര്യം. എന്നിട്ട് വേവിച്ച് വെച്ച ബീഫില്ലേ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സാക്കിയ സംഭവങ്ങളൊക്കെ അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് എന്താ സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ ഏതുകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ, നെയ്യ് വേണമെങ്കിൽ നെയ്യ്. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചോറൊക്കെ വേവിക്കാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ദമ്മിടണ പരിപാടിയാണ്. അപ്പോൾ ഈ മസാലേന്റെ മുകളിൽ കുറച്ച് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ട് ചോറിട്ടെടുത്തിട്ട് പിന്നെ അതിന്റെ മുകളിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, മിക്സ് ആക്കുമ്പോൾ മസാലയൊക്കെ നന്നായിട്ട് അങ്ങനെ എന്താ ഒന്നിച്ച് കിട്ടും കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് ആർക്കേജൊക്കെ ഒഴിച്ച് ദമ്മിട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദമ്മൊക്കെ പൊട്ടിച്ച് കണ്ട് ഈ രീതിയിൽ ബിരിയാണി ഉണ്ടാക്കാത്തവര് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അധികം ഉള്ളിയൊന്നും വാട്ടിക്കാണ്ട് പണിയെടുക്കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.